ലോകയുടെ ഇരുപത്തഞ്ചാം ദിവസത്തെ തിയേറ്റർ കാഴ്ചയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. നിങ്ങൾ ഈ കാണുന്നത് പത്തനംതിട്ടയിൽ നിന്നുള്ള കാഴ്ചയാണ്. പത്തനംതിട്ട ധന്യ തിയേറ്ററിൽ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. പത്തനംതിട്ട ധന്യ തിയേറ്ററിലെ ലോകയുടെ ഈവനിങ് ഷോയുടെ തിരക്കാണ് നിങ്ങൾ ഈ കാണുന്നത്. പത്തനംതിട്ട ടൗണിൽ മാത്രം ധന്യ, ട്രിനിറ്റി, ഐശ്വര്യ എന്നീ തിയേറ്ററുകളിൽ ലോകയ്ക്ക് പ്രദർശനമുണ്ട്. മൊത്തത്തിൽ പത്ത് ഷോകളാണ് ലോകയ്ക്ക് ഒരു ദിവസം പത്തനംതിട്ട ടൗണിൽ മാത്രമുള്ളത്. ഇരുപത്തഞ്ചാം ദിവസമാണ് പത്തനംതിട്ട പോലൊരു കൊച്ചു സിറ്റിയിൽ ലോകയ്ക്ക് പത്ത് ഷോകളുള്ളത് എന്ന് ഓർക്കണം. പത്തനംതിട്ട ധന്യ തിയേറ്ററിൽ ലോകയ്ക്ക് നൈറ്റ് ഷോയ്ക്കും ഓൾമോസ്റ്റ് ഫുൾ ഒക്യുപ്പൻസിയാണുള്ളത്. ഇതെല്ലാം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും. ഫാമിലി പ്രേക്ഷകരാണ് ഇപ്പോഴും ലോക കാണാൻ കൂടുതലും എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ റിപ്പീറ്റ് ഓഡിയൻസായി എത്തുന്ന ഫാമിലി പ്രേക്ഷകരുമുണ്ട്. ഇരുപത്തിനാല് ദിവസം കൊണ്ട് ലോക കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത് നൂറ് കോടി അമ്പത്തെട്ട് ലക്ഷം രൂപയായിരുന്നു. ഇരുപത്തഞ്ചാം ദിവസത്തെ ഒമ്പത് മണി വരെയുള്ള ഒരു ട്രാക്കിംഗ് കളക്ഷൻ നോക്കുമ്പോൾ കളക്ഷനായി ലഭിച്ചിരിക്കുന്നത് മൂന്ന് കോടി പതിനേഴ് ലക്ഷം രൂപയാണ്. അപ്പോൾ ലോക ഇരുപത്തഞ്ചാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മൂന്ന് കോടി അറുപത്തഞ്ച് ലക്ഷത്തിനടുത്ത് കളക്ട് ചെയ്യുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് പലയിടത്തും ലേറ്റ് നൈറ്റ് ഷോകൾ ആഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ലോക ഇരുപത്തഞ്ചാം ദിവസം നാല് കോടി റേഞ്ചിൽ കളക്ട് ചെയ്യുമെന്ന് ഉറപ്പാണ്. ലോകയ്ക്ക് ഇന്ന് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി പ്രതീക്ഷിക്കുന്നത് ആറ് കോടി റേഞ്ചിലാണ്. അപ്പോൾ ലോകയ്ക്ക് ഇരുപത്തഞ്ചാം ദിവസത്തെ കളക്ഷൻ കൂടി വന്നു കഴിയുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ്റിയഞ്ച് കോടി റേഞ്ചിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കോടി റേഞ്ചിലും കളക്ഷൻ വരും എന്ന് ഉറപ്പാണ്. ഇനി വരാൻ പോകുന്ന തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള വർക്കിംഗ് ഡേയ്സിൽ ലോകയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഓരോ ദിവസം ഓരോ കോടി വീതം കളക്ഷൻ ലഭിച്ചാലും അതൊരു വൻ നേട്ടമായിരിക്കും. ലോക ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് തുടരും എന്ന സിനിമയുടെ കളക്ഷൻ ഭേദിച്ച് കേരള ബോക്സ് ഓഫീസിലും ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കുമെന്ന് ഉറപ്പാണ്. നമുക്ക് അതിനായി കാത്തിരിക്കാം. ഒരു കാര്യം കൂടി, പത്തനംതിട്ടയിലെ തിരക്കിതാണെങ്കിൽ മറ്റു വലിയ സിറ്റികളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാകും. വീഡിയോ ഫുള്ളായി കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.